IPLന്റെ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസണിനെ റാഞ്ചാൻ പുതിയൊരു ടീം കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാൻ റോയൽസിൽ നിന്നും സഞ്ജു എത്തിക്കഴിഞ്ഞാൽ റാഞ്ചാൻ ചെന്നൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അതിലേക്ക് കൊൽക്കത്ത കൂടി വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോമ്പറ്റീഷനായി മാറി എന്ന് വേണം പറയാൻ. പിന്നീട് മുംബൈയുടെയും DCയുടെയും പേര് വരെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കൂടി പുറത്തു വന്നിരിക്കുന്നത് ഡൽഹി ക്യാപിറ്റൽസിന്റെ പേര് സൂചനകളിൽ തന്നെയാണ്. ഇതുവരെ IPLൽ കിരീടഭാഗ്യം ഉണ്ടായിട്ടേ ഇല്ലാത്ത ഡൽഹി ക്യാപിറ്റൽസ് ആണ് അദ്ദേഹത്തിനായി താല്പര്യം ഏറെ കാണിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. 2-3 ദിവസത്തിലേറെയായി തന്നെ പുറത്തുവരുന്ന വാർത്തയിൽ കൃത്യമായി പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. സഞ്ജു ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് വിടുകയാണെങ്കിൽ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല ടീമുകൾ എത്തുന്നതിന്റെ കൂട്ടിൽ തന്നെ ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസ് കൂടി എത്തുകയാണ്. ട്രേഡിംഗ് വിൻഡോയിലോ വരാനിരിക്കുന്ന മിനി താരലേലത്തിലോ അദ്ദേഹത്തെ റാഞ്ചാനാണ് DCയുടെ പ്ലാൻ. അടുത്ത സീസണിൽ DCയിലേക്ക് സഞ്ജു ചേക്കേറുകയാണെങ്കിൽ അവരുടെ ശക്തമായ പ്ലേയിങ് 11 എങ്ങനെയെന്ന് തന്നെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. DCയിലേക്ക് വന്നാൽ സഞ്ജുവിന് വേണ്ട സ്ഥാനം ലഭിക്കുമോ എന്നാണ് ആരാധകർക്ക് ആദ്യം അറിയേണ്ടത്. എന്നാൽ DCയിലേക്ക് വന്നാൽ സഞ്ജു പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ഒരു റോള് കിട്ടുമെന്നാണ് എല്ലാവരും കരുതുന്നത്. സഞ്ജുവിന് പ്രത്യേകിച്ച് 3 റോളുകളാണ് അതിൽ എടുത്തു പറയാനുള്ളത് എന്ന് പറയാം. ഡൽഹി ക്യാപിറ്റൽസിനോടൊപ്പം തന്നെ ചേരുകയാണെങ്കിൽ 3 റോളുകളായിരിക്കും സഞ്ജു സാംസണിനെ കാത്തിരിക്കുന്നതെന്ന് പറയുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്യാപ്റ്റൻസി ആയിരിക്കുമെന്നാണ് പറയുന്നത്. ചെന്നൈയിലേക്ക് പോയി കഴിഞ്ഞാൽ സഞ്ജുവിനൊരിക്കലും ക്യാപ്റ്റനാകാൻ സാധിക്കില്ല. എന്നാൽ രാജസ്ഥാന്റെ ക്യാപ്റ്റൻസി അതുപോലെ നിർത്തണമെങ്കിലും എല്ലാവരെയും കയ്യിലെടുക്കണമെങ്കിലും സഞ്ജുവിന് DCയിൽ നിന്നാൽ സാധിക്കുമെന്ന് പറയാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപ്റ്റൻസി ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിൽ നയിച്ച ടീമിനെ ഓൾറൗണ്ടർ അക്ഷർ പട്ടേലും ക്യാപ്റ്റൻസിയിൽ DC management സംതൃപ്തരല്ലായിരുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തെ നായകസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു അവർ. അക്ഷറിനെ മാറ്റിക്കഴിഞ്ഞാൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് സഞ്ജുവിനേക്കാൾ ബെസ്റ്റായ മറ്റൊരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് പോലുമില്ല. മലയാളി താരത്തിന്റെ വരവ് തങ്ങളുടെ തലവര തന്നെ മാറ്റുമെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ DCയും ഉള്ളത്. രാജസ്ഥാൻ റോയൽസിനെ റണ്ണറപ്പാക്കി ക്യാപ്റ്റൻസി മികവ് തെളിയിച്ച താരമാണ് സഞ്ജു. കന്നി IPL കിരീടത്തിനായുള്ള തങ്ങളുടെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞേക്കുമെന്ന ശുഭപ്രതീക്ഷയും അദ്ദേഹത്തിനുണ്ടാകും. DCയിൽ തന്നെ ഓപ്പണിംഗ് റോളിലാകും സഞ്ജു ബാറ്റിംഗിന് ഇറങ്ങുക. T20യിൽ അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് പൊസിഷനായി ഇത് മാറിയും കഴിഞ്ഞു. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിൽ 3 സെഞ്ചുറികളുമായി കസറിയ സഞ്ജു ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനൊപ്പവും മാജിക്കൽ ഫോം തുടരുകയാണ്. ഓപ്പണറായി ഇറങ്ങി 4 50+ സ്കോറുകളും അദ്ദേഹത്തിന് കൂടി കുറിച്ചപ്പോൾ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട്. ഇതിലൊരു സെഞ്ചുറിയും ഉൾപ്പെടുന്നു. സഞ്ജുവിന് ഓപ്പണിംഗ് പങ്കാളിയായി DCയിൽ ഇറങ്ങുക എന്നത് ഇന്ത്യയുടെ തന്നെ മറ്റൊരു സ്റ്റാർ ബാറ്റർ KL Rahul ആയിരിക്കും. കഴിഞ്ഞ മെഗാലേലത്തിൽ DCക്കൊപ്പം ചേർന്ന ശേഷം ഗംഭീര ബാറ്റിംഗ് പ്രകടനം തന്നെ കാഴ്ചവെക്കുന്ന ഒരു ബാറ്റർ തന്നെയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ രാഹുൽ. അതുകൊണ്ട് തന്നെ സഞ്ജു രാഹുൽ ഓപ്പണിംഗ് സഖ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് വളരെയധികം ആകാംക്ഷയാണ് DCയിലേക്ക് സഞ്ജു വന്നാൽ ലഭിക്കുക.